വചനം മഴയായി പെയ്തിറങ്ങും, സത്യം മലരായി ഇതൾ വിടർത്തും.
സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ.
മാന്യ പ്രേക്ഷകർക്ക് സത്യം സത്യമായി എന്ന ഈ വചന പഠന പരിപാടിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ബൈബിൾ എന്ന വിഷയത്തെക്കുറിച്ചുള്ള ഈ പഠനം നിങ്ങൾക്ക് വളരെ പ്രയോജനം ചെയ്യുന്നു എന്നറിയുവാൻ കഴിഞ്ഞതിൽ സന്തോഷിക്കുന്നു. തുടർന്നും ശ്രദ്ധയോടെ പഠിക്കുക. ദൈവം നിങ്ങൾക്കിത് അനുഗ്രഹത്തിന് കാരണമാക്കി തീർക്കട്ടെ.
ബൈബിൾ നൂറ് ശതമാനവും വിശ്വാസ്യമായ ഒരു ഗ്രന്ഥമാണ്. ബൈബിൾ പറയുന്ന ഏത് കാര്യവും നമുക്ക് മുഖവിലയ്ക്ക് തന്നെ എടുക്കാം. കാരണം ബൈബിളിൽ സത്യമല്ലാത്തതൊന്നുമില്ല. ദൈവത്തിൻ്റെ വചനമാണത്. ദൈവം എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞാൽ നമുക്കത് വിശ്വസിക്കാം. പക്ഷേ അങ്ങനെ പറയുമ്പോൾ ചില ആളുകൾ ചോദിക്കാറുണ്ട്, ബൈബിൾ പറയുന്ന ശാസ്ത്രപരമായ കാര്യങ്ങൾ ആധികാരികമായി നമുക്ക് സ്വീകരിക്കാനായിട്ട് സാധിക്കുമോ? ബൈബിൾ എഴുതിയതായിരിക്കുന്ന കാലഘട്ടം ശാസ്ത്രമധികം വളരാത്തൊരു കാലഘട്ടമായിരുന്നില്ലേ? ബി സി ആയിരത്തി അഞ്ഞൂറിൽ മോശ ഉൽപ്പത്തി പുസ്തകം എഴുതിയപ്പോൾ ശാസ്ത്രത്തിന് പുരോഗതി വളരെ കുറവായിരുന്നില്ലേ? അന്ന് വാനശാസ്ത്രവും അതുപോലെ കെമിസ്ട്രിയും ഫിസിക്സും ഇങ്ങനെയുള്ളതായിരിക്കുന്ന ശാസ്ത്രീയ ശാഖകൾ തീരെ വളർന്നിരുന്നില്ല. വൈദ്യശാസ്ത്രം പോലും അതിൻ്റെ ശൈശവദശയിലായിരുന്നു. അപ്പോൾ അങ്ങനെ ശാസ്ത്രപരമായിരിക്കുന്ന ചില നിരീക്ഷണങ്ങൾ ബൈബിളിലുണ്ട്. അതൊക്കെ നമുക്ക് എത്രമാത്രം വിശ്വസിക്കാനായിട്ട് സാധിക്കും? ദൈവത്തിൻ്റെ വചനമാണ് എന്നുള്ളത് ശരിയാണെങ്കിലും ശാസ്ത്രീയമായിരിക്കുന്ന വിഷയങ്ങളിൽ അത് ദൈവത്തിൻ്റെ വചനമാണ്. ഉപദേശപരമായ വിഷയത്തിലും ദൈവത്തെക്കുറിച്ചൊക്കെ പറയുന്ന കാര്യങ്ങളിലും അത് വിശ്വസനീയമായിട്ട് നമുക്ക് അംഗീകരിക്കാം. എന്നാൽ ശാസ്ത്രപരമായ കാര്യങ്ങളിൽ ദൈവത്തിൻ്റെ വചനം പറയുന്നതെല്ലാം നമുക്ക് കണ്ണുമടച്ച് അംഗീകരിക്കാനായിട്ട് സാധിക്കുമോ എന്ന് ആളുകൾ ചോദിക്കുന്നുണ്ട്. അതിനുള്ള ഉത്തരം തീർച്ചയായും നമുക്ക് സാധിക്കും. ബൈബിൾ ശാസ്ത്രം പഠിപ്പിക്കാനായിട്ട് ദൈവം എഴുതി തന്ന ഒരു പുസ്തകമല്ല. കെമിസ്ട്രിയുടെ ടെക്സ്റ്റ് ബുക്കല്ല ബൈബിള്. കെമിസ്ട്രിയും ഫിസിക്സും സുവോളജിയും ബോട്ടണിയും ഹിസ്റ്ററിയും ജോഗ്രഫിയും ഒക്കെ പഠിപ്പിക്കാനായിട്ടൊന്നും ദൈവം എഴുതി തന്നതല്ല. ശാസ്ത്രവും കലയും അങ്ങനെ അതിനുവേണ്ടിയല്ല ദൈവം എഴുതി തന്നിരിക്കുന്നത്. എന്നാൽ ഞാൻ നിങ്ങളോട് പറയാം, ബൈബിളിൽ ഏത് വിഷയത്തെക്കുറിച്ചായാലും എന്ത് പറഞ്ഞാലും അത് സത്യസന്ധമാണ്. ബൈബിൾ വ്യാജമില്ല.
ഒരു വിഷയത്തെക്കുറിച്ചുള്ള പൂർണ്ണമായിരിക്കുന്ന വിശദീകരണങ്ങളെല്ലാം നൽകിയിട്ടില്ല. മനുഷ്യനെ കുറിച്ച് പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും മനുഷ്യൻ്റെ അനാറ്റമി മെഡിക്കൽ കോളേജ് പഠിപ്പിക്കാനായിട്ട് ബൈബിൾ പോരാ. പക്ഷേ മനുഷ്യനെക്കുറിച്ച് ബൈബിളിൽ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം സത്യസന്ധമാണ്, അതെല്ലാം വിശ്വാസ്യമാണ്. അതേക്കുറിച്ച് നമുക്ക് യാതൊരു സംശയത്തിനും ആവശ്യമില്ല. പിന്നെ സാധാരണ സംസാര ഭാഷയിൽ മറ്റ് ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ളതുപോലെ ബൈബിളിലും പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ വർത്തമാന പത്രങ്ങളിൽ എടുത്തു നോക്കിയാൽ അതിൽ സൂര്യോദയം, സൂര്യാസ്തമയം, അതിൻ്റെ സമയങ്ങളൊക്കെ കുറിച്ചിട്ടുണ്ട്. നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്, സൂര്യൻ ഉദിക്കുന്നില്ല, സൂര്യൻ അസ്തമിക്കുന്നില്ല. പിന്നെ എന്തിനാണ് അങ്ങനെ പറയുന്നത്? അത് ലാംഗ്വേജ് ഓഫ് അപ്പിയറൻസ് എന്ന് പറയും, തോന്നലിൻ്റെ ഭാഷയാണ്. നമുക്ക് തോന്നുന്നത് അങ്ങനെയാണ്, സൂര്യൻ കിഴക്കുദിക്കുന്നു, പടിഞ്ഞാറ് അസ്തമിക്കുന്നു. ബൈബിളിലും അതുപോലെയുള്ളതായിരിക്കുന്ന തോന്നലിൻ്റെ കാര്യങ്ങൾ പറയും പറയുന്നുണ്ട്. നാം ഡോക്ടറെ അടുക്കൽ ചെന്ന് ഡോക്ടറെ എനിക്ക് തല കറക്കമാണെന്ന് പറയും. ഏതെങ്കിലും മനുഷ്യന് തല ഇങ്ങനെ കഴുത്തി കിടന്ന് കറങ്ങുന്നത് കണ്ടിട്ടുണ്ടോ? ഇല്ല. എങ്കിലും നമ്മളെല്ലാം പറയുന്നൊരു കാര്യമാണ് എനിക്ക് തലകറക്കമാണ് എന്ന് പറഞ്ഞാൽ എൻ്റെ തല കറങ്ങുന്നത് പോലെയാണ് ചില സമയങ്ങളിൽ എനിക്ക് തോന്നുന്നത്. അത് ലാംഗ്വേജ് ഓഫ് അപ്പിയറൻസ് ആണ്, അത് വ്യാജമല്ല. അത് ഡോക്ടർക്ക് മനസ്സിലാകും ഞാൻ പറഞ്ഞ എന്താണെന്ന്. ഡോക്ടർ ഒരിക്കലും പറയില്ല, എടോ ഇയാൾ എന്താ പറയുന്നത്, ഇയാളുടെ തല കറങ്ങുന്നൊന്നുമില്ല, ഒരു സ്ഥലത്ത് തന്നെ അങ്ങ് നിൽക്കുകയാണ്, ഏ ഇയാൾ അനക്കുന്നുണ്ടെന്ന് അനങ്ങുന്നതേ ഉള്ളൂ. അങ്ങനെ ആരും പറയാറില്ല. ബൈബിളിലും ശാസ്ത്രപരമായി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ശരിയാകുമ്പോൾ തന്നെ അത് അവതരിപ്പിച്ചിട്ടുള്ള ഭാഷകൾ ചില സന്ദർഭങ്ങളിൽ അത് ലാംഗ്വേജ് ഓഫ് അപ്പിയറൻസാണ്. ആ ലാംഗ്വേജ് ഓഫ് അപ്പിയറൻസ് ആണ് എന്നത് നാം ഉൾക്കൊണ്ടുകൊണ്ട് അവിടെ പറഞ്ഞിട്ടുള്ളതായിരിക്കുന്ന ശാസ്ത്ര സത്യങ്ങളെ നാം അംഗീകരിക്കേണ്ടത് ആവശ്യമാണ്. പ്രപഞ്ചത്തിൻ്റെ ആരംഭം മുതൽ അവസാനം വരെയുള്ള എല്ലാ കാര്യങ്ങളും പറയുന്ന ഏക പുസ്തകം ബൈബിളാണ്. സത്യത്തിൽ ഈ ലോകം എങ്ങനെയുണ്ടായി, പ്രപഞ്ചം എങ്ങനെയുണ്ടായി, മനുഷ്യൻ എങ്ങനെയാണ് ഉണ്ടായത്, കുടുംബം എങ്ങനെയാണ് സ്ഥാപിതമായത്, സമൂഹം എങ്ങനെയാണ് ഉണ്ടായത്, രാഷ്ട്രങ്ങൾ എങ്ങനെയുണ്ടായി, ഭാഷകൾ എങ്ങനെയുണ്ടായി, ഇങ്ങനെയുള്ള നൂറ് നൂറ് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്ന ഒരേ ഒരു പുസ്തകം ബൈബിളാണ്. എന്ന് മാത്രമല്ല, ഇനിയും ഈ ലോകത്തിന് എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ശാസ്ത്രീയമായിരിക്കുന്ന നിരീക്ഷണങ്ങളും മറ്റ് തലങ്ങളിലെ നിരീക്ഷണങ്ങളും ബൈബിളിൽ ധാരാളമുണ്ട്. അതെല്ലാം ഒരുപോലെ സ്വീകാര്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. ബൈബിളിൽ പറഞ്ഞിട്ടുള്ള ചില പ്രസ്താവനകൾ ശാസ്ത്രീയമല്ല എന്ന് മനുഷ്യർക്ക് തോന്നിയ കാലമുണ്ട്. ഉദാഹരണമായിട്ട് വെളിപ്പാട് പുസ്തകത്തിൽ അന്ത്യകാല സംഭവങ്ങളോടുള്ള ബന്ധത്തിൽ ദൈവം അയക്കുന്നതായിരിക്കുന്ന രണ്ട് സാക്ഷികൾ കൊല്ലപ്പെടുകയും അവരുടെ ശവങ്ങൾ യെരുശലേമിൻ്റെ തെരുവിൽ കിടക്കുകയും ചെയ്യും, ലോകത്തിലുള്ള എല്ലാ ആളുകളും ആ ശവങ്ങൾ അവിടെ കിടക്കുന്നത് കാണും എന്ന് യോഹന്നാൻ അപ്പോസ്തലൻ മുഖാന്തരം ഏതാണ്ട് എ ഡി തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റിയാറ് വർഷങ്ങളിൽ ദൈവത്തിൻ്റെ ആത്മാവ് എഴുതിക്കുകയുണ്ടായി. അന്ന് ടെലിവിഷനുമില്ല, അതുപോലെയുള്ള ആശയങ്ങളുമില്ല. ആ വാക്യങ്ങൾ വായിച്ചതായിരിക്കുന്ന ആളുകൾ ടെലിവിഷൻ കണ്ടുപിടിക്കുന്നതിന് മുൻപുള്ള വർഷങ്ങളിൽ വരെ അത് വായിച്ചിട്ട് ചിരിച്ചു. രണ്ടാളുകളുടെ ശവം യെരൂശലേമിൻ്റെ തെരുവിൽ കിടന്നാൽ ലോകത്തിൻ്റെ അറ്റത്തുള്ള സകല ആളുകളും എങ്ങനെയാണ് കാണുന്നത്? അന്ന് എല്ലാ ആളുകളും യെരൂശലേമിലേക്ക് പോകുമോ? എന്തോ ഒരു അസംബന്ധമാണ് പറഞ്ഞിരിക്കുന്നതെന്ന്. എന്നാൽ ഇന്ന് നമുക്കറിയാം, സാറ്റലൈറ്റ് ടി വി ഒക്കെ വന്നപ്പോൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് നടക്കുന്ന ചെറുതും വലുതുമായിരിക്കുന്ന കാര്യങ്ങൾ എന്തിനു പറയുന്നു, അകത്തെ മുറികളിലും ഗുഹകളിലും ഭൂഗർഭങ്ങളിലും നടക്കുന്നതായിരിക്കുന്ന കാര്യങ്ങൾ പോലും വ്യക്തമായിട്ട് ലോകത്തിൻ്റെ ഏത് ഭാഗത്തിരുന്നും ആളുകൾക്ക് കാണുവാൻ തക്കവണ്ണം കഴിയും എന്ന് ഇന്ന് ശാസ്ത്രം അറിയാവുന്നവർക്കറിയാം. അപ്പോൾ ബൈബിൾ എഴുതിയതായിരിക്കുന്ന കാലത്ത് അതൊക്കെ ഓർത്ത് ചിരിച്ചിട്ടുണ്ട് മനുഷ്യൻ. ചിരിക്കാൻ കാരണം ബൈബിളിൻ്റെ അശാസ്ത്രീയതയല്ല, മനുഷ്യൻ്റെ ശാസ്ത്രീയമായ വളർച്ചയുടെ കുറവാണ്. മനുഷ്യൻ അത്രത്തോളം വളർന്നില്ല എന്നുള്ളതാണ്. എന്നും ബൈബിളിലെ ചില പ്രസ്താവനകൾ മനുഷ്യൻ വായിച്ചിട്ട് അതൊക്കെ എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നൊക്കെ മനുഷ്യൻ ചോദിക്കാറുണ്ട്. എന്നാൽ ഓരോ ദിവസവും ശാസ്ത്രീയമായുള്ള വളർച്ച നോക്കിയാൽ അധികം താമസിയാതെ ബൈബിൾ പറയുന്ന ആവശ്യത്തിലുള്ള കാര്യങ്ങളും അത് നേരെയാകുമെന്നുള്ളതിന് യാതൊരു സംശയവും ഇല്ല. ബൈബിള് ശാസ്ത്രത്തെക്കുറിച്ച് ശാസ്ത്രീയമായ ചില നിരീക്ഷണങ്ങൾ, അനേക നിരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. അല്പസമയം നമുക്ക് ബൈബിൾ പറയുന്ന ശാസ്ത്രീയമായിരിക്കുന്ന ചില വിഷയങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഈ വിഷയങ്ങൾ നിങ്ങൾക്ക് അനേക പുസ്തകങ്ങളിൽ നിന്ന് വായിക്കുവാനായിട്ട് സാധിക്കും. ബൈബിളും ശാസ്ത്രവും എന്ന പേരിൽ തന്നെ പുസ്തകങ്ങൾ ഇറങ്ങി വന്നിട്ടുണ്ട്. ആ പുസ്തകങ്ങളിൽ ധാരാളം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാനിവിടെ പറയുവാൻ സമയത്തിൻ്റെ പരിമിതി കൊണ്ട് എനിക്ക് കഴിയുന്നതിനേക്കാൾ വളരെയധികം ബൃഹത്തായ കാര്യങ്ങൾ വിശദമായിട്ട് അതിൽ പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ കാര്യങ്ങൾ അറിയുവാൻ ആഗ്രഹിക്കുന്നവർ അങ്ങനെയുള്ളതായിരിക്കുന്ന പുസ്തകങ്ങൾ തീർച്ചയായും വാങ്ങി വായിക്കുന്നത് നന്നായിരിക്കും. ഇയ്യോബിൻ്റെ പുസ്തകം ഒൻപതാം അധ്യായത്തിൻ്റെ ഒൻപതാമത്തെ വാക്യത്തിൽ ക്ഷീരപഥങ്ങളെക്കുറിച്ച് ബൈബിളിലെ പ്രസ്താവനയുണ്ട്. ഇങ്ങനെയാണ് ആ വാക്യം വായിക്കുന്നത്: അവൻ സപ്തർഷി, മകയിരം, കാർത്തിക ഇവയെയും തെക്കേ നക്ഷത്രമണ്ഡലത്തെയും ഉണ്ടാക്കുന്നു. അപ്പോൾ ഈ നക്ഷത്രമണ്ഡലങ്ങളെക്കുറിച്ചൊക്കെ ഇയ്യോബ് പറഞ്ഞതായിരിക്കുന്ന കാലത്ത് വാസ്തവത്തിൽ ലോകമൊന്നും അറിഞ്ഞിരുന്നില്ല. ആസ്ട്രോണമേഴ്സ് ഒന്നും അതേക്കുറിച്ച് അറിഞ്ഞിരുന്നില്ല. ഇയ്യോബ് ക്രിസ്തുവിന് രണ്ടായിരം വർഷം മുൻപ് ജീവിച്ച ഒരാളാണ്. ഇന്നേക്ക് നാലായിരം വർഷങ്ങൾക്ക് മുൻപ് നാലായിരം വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചതായിരിക്കുന്ന ഇയ്യോബ് നക്ഷത്ര വ്യൂഹങ്ങളെക്കുറിച്ചും ക്ഷീരപഥങ്ങളെക്കുറിച്ചും എങ്ങനെയാണ് അറിഞ്ഞത് എന്നുള്ളത് അതിശയകരമായിരിക്കുന്നൊരു കാര്യമല്ലേ? ഇയ്യോബ് ശാസ്ത്രജ്ഞനായിരുന്നോ എന്നുള്ള ചോദ്യത്തേക്കാൾ കൂടുതൽ ദൈവം അക്കാര്യങ്ങൾ ഇയ്യോബിനെ കൊണ്ട് എഴുതിച്ചു എന്ന് പറഞ്ഞാൽ തെറ്റില്ല. ഒരുപക്ഷെ ഇയ്യോബ് അതൊക്കെ അറിഞ്ഞിരുന്നു എന്ന് വിചാരിക്കുന്നതിനും തെറ്റില്ല. ഏതായാലും ഒരു കാര്യം സത്യമാണ്, വിശുദ്ധ ബൈബിളിൽ അതേക്കുറിച്ച് പറഞ്ഞതായിരിക്കുന്ന കാര്യങ്ങൾ പിന്നെയും സഹസ്രാബ്ദങ്ങൾ കഴിഞ്ഞിട്ടാണ് വാനനിരീക്ഷകന്മാർ ഇതൊക്കെയും കണ്ടെത്തിയത്. സപ്തർഷി എന്നത് ബെയർ എന്ന കോൺസ്റ്റലേഷൻ ആണ് എന്ന് ശാസ്ത്രം കണ്ടെത്തിയിട്ടുണ്ട്. മകയിരം എന്ന് പറയുന്നത് ഒറിയോൺ എന്നതായിരിക്കുന്ന കോൺസ്റ്റലേഷനാണ്. കാർത്തിക പ്ലെയ്ഡസ് എന്ന നക്ഷത്ര സമൂഹമാണ്. ഇങ്ങനെയുള്ള സമൂഹങ്ങളെക്കുറിച്ചൊക്കെ ഇയ്യോബ് നാലായിരം വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞു എന്ന് മാത്രമല്ല, മിൽക്കി വെയ്സിനെ കുറിച്ച് തന്നെ പറഞ്ഞു എന്ന് പറയുമ്പോൾ ബൈബിളിൻ്റെ ശാസ്ത്രീയതയെ ചോദ്യം ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കുകയില്ല. ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ തന്നെ ഇരുപത്തിയാറാം അധ്യായത്തിൻ്റെ ഏഴാമത്തെ വാക്യത്തിൽ ഇങ്ങനെ നാം വായിക്കുന്നു: ഉത്തരദിക്കിനെ അവൻ ദൈവം ശൂന്യത്തിന്മേൽ വിരിക്കുന്നു, ഭൂമിയെ നാസ്തിത്വത്തിന്മേൽ തൂക്കുന്നു.
ഭൂമിയെ എങ്ങനെയാണ് ഉറപ്പിച്ചു വച്ചിരിക്കുന്നത് എന്നത് പുരാതന കാലങ്ങളിൽ, പുരാതനമെന്ന് പറഞ്ഞാൽ ഒരു പത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള മനുഷ്യന് പോലും അറിയില്ലായിരുന്നു. നമുക്കറിയാം, ചില ആളുകൾ അതേക്കുറിച്ച് പറഞ്ഞത് അനന്തശയനം എന്ന് പറഞ്ഞതായിരിക്കുന്ന ഒരു സർപ്പത്തിൻ്റെ പുറത്താണ് ഭൂമി ഇരിക്കുന്നതെന്നും ആ സർപ്പം ഇങ്ങനെ ചുറ്റിയിരിക്കുകയാണ്, അതിൻ്റെ ദേഹത്തെ വേദന വരുമ്പോൾ അത് ചുറ്റൊന്ന് അഴിക്കും, ആ സമയത്താണ് ഭൂമി കുലുക്കം ഉണ്ടാകുന്നത് എന്നും ആളുകളെ പറഞ്ഞിരുന്നു. അടുത്ത കാലം വരെ പോലും അത് വിശ്വസിച്ച ആളുകളുണ്ട്. ഗ്രീസിലുള്ള ആളുകൾ വിശ്വസിച്ചിരുന്നത് ഹെർക്കുലീസ് എന്ന് പറയുന്നതായിരിക്കുന്ന ദേവൻ്റെ തോളിലാണ് ഭൂമി ഇരിക്കുന്നത്. ആ തോള് കഴിക്കുന്ന സമയത്ത് ഒരു തോളിൽ നിന്നും മറ്റേ തോളിലേക്ക് അങ്ങനെ ഉയർത്തി പിടിക്കുന്ന സമയത്താണ് ഭൂമി കുലുക്കം ഉണ്ടാകുന്നതെന്ന് പറഞ്ഞിരുന്നു. ആളുകൾ ഇങ്ങനെയൊക്കെയുള്ള അബദ്ധങ്ങളാണ് അതേക്കുറിച്ച് പറഞ്ഞത്. എന്നാൽ ഇയ്യോബ് എന്താണ് പറഞ്ഞത്? ഉത്തരദിക്കിനെ അവൻ ശൂന്യത്തിന്മേൽ വിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒന്നും താഴെ ഒന്നുമില്ല. ഭൂമിയെ നാസ്തിത്വത്തിന്മേൽ തൂക്കുന്നു, ഓൺ എംപ്റ്റിനെസ്, ആബ്സല്യൂട്ട് എംപ്റ്റിനെസ്. ഭൂമിയെ, ഗോളങ്ങളെ നമുക്ക് കണ്ടാൽ അറിയാം, ഈ ഗോളങ്ങൾക്ക് താഴെ ഏതെങ്കിലും ട്രൈപ്പോഡോ ഏതെങ്കിലും കാറ്റാടി കമ്പോ അങ്ങനെ കൊടുത്ത് ബലമായിട്ട് ഉറപ്പിച്ചു വച്ചിരിക്കുകയല്ല. അത് ഗുരുത്വാകർഷണം കൊണ്ട് അതിൻ്റെ ദൂരങ്ങൾ നിശ്ചിത ദൂരത്ത് അതങ്ങനെ നിർത്തിയിരിക്കുകയാണ്. ദൈവം തൻ്റെ ശക്തിയുള്ള വചനത്താൽ അവയെല്ലാം അങ്ങനെ വഹിക്കുകയാണ് എന്നാണ് വിശുദ്ധ ബൈബിളിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ. ഇയ്യോബ് പറഞ്ഞത് എത്ര ശാസ്ത്രീയ സത്യമാണ്. നാലായിരം വർഷങ്ങൾക്ക് മുൻപ് ഇതൊക്കെ ഇയ്യോബ് എങ്ങനെ അറിഞ്ഞു? അതൊരു നല്ല ചോദ്യമാണ്. ഞാൻ മുൻപേ പറഞ്ഞതുപോലെ ഇയ്യോബ് ഒരുപക്ഷെ അതൊക്കെ നിരീക്ഷിച്ചറിഞ്ഞു എന്നോ ദൈവം ഇയ്യോബിനതൊക്കെ വെളിപ്പെടുത്തി എന്നോ പറയാം. ഏത് രണ്ടായാലും ഒരു കാര്യം സത്യമാണ്, ബൈബിളിൽ ഇതേക്കുറിച്ച് പറഞ്ഞത് നൂറ് ശതമാനവും ശാസ്ത്രീയമാണ്. ഇയ്യോബിൻ്റെ പുസ്തകത്തിലെ മുപ്പത്തിയാറാം അധ്യായത്തിൻ്റെ ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് വാക്യങ്ങളിൽ മഴയുടെ രഹസ്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയാണ് പറയുന്നത്: ദൈവം നീർത്തുള്ളികളെ മുകളിലേക്ക് ആകർഷിക്കുന്നു, മേഘം അവയെ കാറ്റിനാൽ ഓരോ ദിക്കുകളിൽ മഴയായി പെയ്യിക്കുന്നു. മഴ ഉണ്ടാകുന്നത് എങ്ങനെയെന്ന് തെറ്റിദ്ധാരണയുള്ള ആളുകളുണ്ടായിരുന്നു. ദേവന്മാരൊക്കെ അന്തരീക്ഷത്തിൽ അങ്ങനെ ബാഹ്യലോകത്ത് അവരെ വഴക്കുണ്ടാകുമ്പോൾ കുടങ്ങളിൽ ഒരുപക്ഷെ വെള്ളം കോരി എറിയുന്നതാണ് എന്ന് പോലും അത് ചിന്തിക്കുന്നതായിരിക്കുന്ന അന്ധവിശ്വാസങ്ങളുള്ള കാലങ്ങളുണ്ടായിരുന്നു. വേറെ അതിനേക്കാൾ ഓരോരുത്തർ പറഞ്ഞു പിടിപ്പിച്ച കാര്യങ്ങൾ പരസ്യമായി പറയാൻ പോലും പ്രയാസമുള്ളതായിരിക്കുന്ന വിധത്തിലുള്ള അത് തെറ്റുകളാണ്. ആ കാലത്താണ് വിശുദ്ധ ബൈബിൾ എഴുതിയിരിക്കുന്നത് മഴയുണ്ടാകുന്നത് അങ്ങനെയൊന്നുമല്ല. കടലിലുള്ളതായിരിക്കുന്ന വെള്ളം സൂര്യൻ്റെ ചൂട് കൊണ്ട് നീരാവിയായി മുകളിലോട്ട് പോയി അത് ആകർഷിച്ചിട്ട് അത് മേഘമായിട്ട് കാറ്റ് അതിനെ അടിച്ചിട്ട് അത് ചില മലകളിലൊക്കെ ചെന്ന് തട്ടി തണുത്ത് അത് മഴയായിട്ട് പെയ്യുകയാണ് അത് എന്ന് ഇയ്യോബ് അത് എത്ര വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു. ഇതൊക്കെ ശാസ്ത്രസത്യമല്ല, ഇതൊക്കെ ശാസ്ത്രസത്യമാണ്. സഭാപ്രസംഗി ഒന്നാം അധ്യായത്തിൻ്റെ ഏഴാമത്തെ വാക്യത്തിൽ നമുക്ക് ജലചക്രത്തെക്കുറിച്ചുള്ളതായിരിക്കുന്ന പ്രസ്താവനയുണ്ട്, വാട്ടർ സൈക്കിളിനെ കുറിച്ചുള്ള പ്രസ്താവനയുണ്ട്. ഇങ്ങനെയാണ് ആ വാക്യം പറയുന്നത്: സകല നദികളും സമുദ്രത്തിലേക്ക് ഒഴുകി വീഴുന്നു, എന്നിട്ടും സമുദ്രം നിറയുന്നില്ല. നദികൾ ഒഴുകി വീഴുന്ന ഇടത്തേക്ക് പിന്നെയും ചെല്ലുന്നു. ശരിയല്ലേ? ലോകത്തിലെന്ത് മഴയാണ്! ഈ മഴ പെയ്യുന്ന വെള്ളം മുഴുവനും ഒഴുകി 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 കടലിൽ ചെല്ലുന്നു. പക്ഷേ കടൽ എന്തെങ്കിലും കടലിൽ വെള്ളപ്പൊക്കം ഉണ്ടാകാറുണ്ടോ?
കടലിൽ അങ്ങനെ വെള്ളപ്പൊക്കം ഉണ്ടായിരുന്നെങ്കിൽ ലോകം മുഴുവനും കടലിൽ മുങ്ങിപ്പോയേനെ. എന്താ കടലിൽ വെള്ളപ്പൊക്കം ഉണ്ടാകാത്തത്? ഈ വാട്ടർ സൈക്കിൾ തന്നെ. നദികളിൽ നിന്ന് ഒഴുകി ചെല്ലുന്ന വെള്ളം നീരാവിയായി മുകളിലേക്കിട്ട് പോയിട്ട് അത് വീണ്ടും മഴയായിട്ട് പെയ്യുകയാണ്. ഇങ്ങനെ വെള്ളം അങ്ങനെ വാട്ടർ സൈക്കിളായിട്ട് അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ജലചക്രം അങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് പ്രിയമുള്ളവരെ. അങ്ങനെയാണ് മഴയുണ്ടാകുന്നത്. എവിടെ നിന്ന് ആരംഭിക്കുന്നു അവിടേക്ക് തന്നെ വീണ്ടും അത് ചെല്ലുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ശാസ്ത്രസത്യമാണ്. ശലോമോനാണ് ആ വാക്കുകൾ എഴുതിയത്. ക്രിസ്തുവിന് ഏതാണ്ട് തൊള്ളായിരം വർഷങ്ങൾക്ക് മുൻപാണ് ശലോമോൻ രാജാവ് ജീവിച്ചിരുന്നത്. തന്നെ ജ്ഞാനി എന്ന് ഒരുപക്ഷെ വിളിക്കുവാനുള്ളതായിരിക്കുന്ന കാരണം അത് വെറുതെയല്ല, തന്നെ വളരെ ജ്ഞാനമുള്ള ഒരാൾ തന്നെയായിരുന്നു. യിരെമ്യാ പ്രവാചകൻ തൻ്റെ പ്രവചനത്തിൻ്റെ മുപ്പത്തിമൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ നക്ഷത്രങ്ങളെ എണ്ണുവാൻ കഴിയുകയില്ല എന്ന് അസന്നിഗ്ധമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നക്ഷത്രങ്ങളെ എണ്ണുവാൻ തക്കവണ്ണം ആളുകൾ ശ്രമിച്ചിട്ടുണ്ട്. ടെലസ്കോപ്പുകളും മറ്റുമൊക്കെ കണ്ടുപിടിച്ച കാലത്ത് അവർ നക്ഷത്രങ്ങളെ എണ്ണുവാനുള്ളതായിരിക്കുന്ന ശ്രമം നടത്തി. ചില ആളുകൾ നക്ഷത്രങ്ങളെ എണ്ണുകയും ചില സംഖ്യകളൊക്കെ പറയുകയും ചെയ്തു. എന്നാൽ ശക്തിയുള്ള ടെലസ്കോപ്പുകൾ കണ്ടെത്തിയതായിരിക്കുന്ന ഈ കാലത്ത് നമുക്ക് നമ്മുടെ നഗ്നമായിരിക്കുന്ന നേത്രങ്ങൾ കൊണ്ട് കാണാവുന്ന നക്ഷത്രങ്ങൾ മാത്രമല്ല, ഇതിനപ്പുറത്ത് എത്രയോ കോൺസ്റ്റലേഷൻസ് ഉണ്ട്, മിൽക്കി വേസ് ഉണ്ട്, സൗരയുഗങ്ങൾ തന്നെ ഒരുപക്ഷെ ഉണ്ട് എന്നുള്ളതായിരിക്കുന്ന കാര്യങ്ങളെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വളരെ സത്യമാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരവും വർഷങ്ങൾക്ക് മുൻപ് ദൈവത്തിൻ്റെ വചനത്തിൽ ഇതൊക്കെ എഴുതിയ കാലത്ത് ലോകത്തിലെ അന്നത്തെ ശാസ്ത്രജ്ഞന്മാർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഊഹിക്കുവാൻ പോലും കഴിഞ്ഞിരുന്നില്ല. എന്നാൽ എത്ര വ്യക്തതയോടെയാണ് അവരിതൊക്കെയും എഴുതിയിരിക്കുന്നത്. ദൈവത്തിൻ്റെ വചനം തികച്ചും ശാസ്ത്രീയമായിരിക്കുന്നൊരു പുസ്തകമാണ്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ ശാസ്ത്രം പഠിപ്പിക്കാൻ എഴുതിയൊരു പുസ്തകമല്ല. പക്ഷേ അത് എന്തെങ്കിലും പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൂറ് ശതമാനവും അത് വിശ്വസിക്കാം. അബദ്ധങ്ങളില്ലാതെ സത്യം മാത്രം എഴുതിയൊരു പുസ്തകം. ശാസ്ത്രം ഉൾപ്പെടെ ഏത് വിഷയത്തെക്കുറിച്ചും ബൈബിൾ പറഞ്ഞിരിക്കുന്നത് വിശ്വസനീയമാണ്. അത് നൂറ് ശതമാനം നമുക്ക് മുഖവിലക്കെടുത്ത് അത് സത്യമായി തന്നെ നമുക്ക് അംഗീകരിക്കാം. ദൈവമാണതിൻ്റെ ഓദർ, എഴുത്തുകാരൻ എന്നുള്ളതാണ് അതിൻ്റെ രഹസ്യം. പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിലും സ്വാധീനത്തിലുമാണ് ഇതൊക്കെ എഴുതിയത്. ദൈവം ഒരുപക്ഷെ ഇതൊക്കെ അവർക്ക് വെളിപ്പെടുത്തി കൊടുത്തു, അതുകൊണ്ട് അവരെഴുതി എന്ന് നമുക്ക് വിശ്വസിക്കാവുന്നതാണ്. ലേവ്യ പുസ്തകം പതിനേഴാം അധ്യായത്തിൻ്റെ പതിനൊന്നാമത്തെ വാക്യത്തിൽ ജീവൻ്റെ രഹസ്യം രക്തത്തിലാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നതാണ്. ജീവൻ്റെ രഹസ്യം രക്തത്തിലാണ്, മാംസത്തിൻ്റെ ജീവൻ രക്തത്തിലല്ലോ ഇരിക്കുന്നത്. ക്രിസ്തുവിന് ഏതാണ്ട് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് മോശ പറഞ്ഞതായിരിക്കുന്ന വാക്കുകളാണ്. മാംസത്തിൻ്റെ ജീവൻ രക്തത്തിലാണ് ഇരിക്കുന്നത്. വൈദ്യശാസ്ത്രം ജീവ ജീ ജീവൻ്റെ ഉറവ് എവിടെയാണ് എന്ന് ഒരുപക്ഷെ കണ്ടെത്തിയത് വളരെ താമസിച്ചാണ്. പക്ഷേ ഇന്ന് നമുക്കറിയാം, ആരുടെയെങ്കിലും വെയിൻ മുറുകയോ ഏതെങ്കിലും കാരണവശാൽ രക്തം വാർന്നു പോവുകയോ ചെയ്താൽ ആൾ മരിച്ചു പോകും.
അതുകൊണ്ട് തന്നെ സർജറിയൊക്കെ ഉള്ളതായിരിക്കുന്ന സ്ഥലങ്ങളിൽ രക്തത്തിൻ്റെ ഗ്രൂപ്പ് നിർണയിച്ച് ഒരുപക്ഷേ ബ്ലീഡിങ് സ്റ്റോപ്പ് ചെയ്തില്ലെങ്കിൽ രോഗിക്ക് രക്തം ദാനം ചെയ്ത് ജീവൻ നിലനിർത്തേണ്ടത് ആവശ്യമാണ് എന്നുള്ളതിനാൽ അതിനുള്ള ക്രമീകരണങ്ങൾ മുന്നമേ ഇന്ന് ചെയ്യുന്നുണ്ട്. മനുഷ്യനോട് രക്തം ഭക്ഷിക്കരുത് എന്ന് പറയുമ്പോൾ അതിനുള്ള കാരണങ്ങളിലൊന്ന് ജീവൻ്റെ ഉറവിടമാണത്, അതുകൊണ്ടത് ഭക്ഷിക്കുവാനായിട്ട് പാടില്ല എന്ന് മാത്രമല്ല, മനുഷ്യൻ്റെ രക്ഷയ്ക്ക് നിദാനമായിട്ട് രക്തമാണ് ദൈവം വെച്ചിരിക്കുന്നത്. മനുഷ്യന് പാപിയായി തീർന്നപ്പോൾ അവൻ്റെ പാപത്തിന് പരിഹാരമായിട്ട് രക്തത്തെയാണ് ദൈവം വെച്ചിരിക്കുന്നത്. രക്ത ചീന്താതെ, രക്തച്ചീന്തൽ കൂടാതെ, രക്തച്ചൊരിച്ചിൽ കൂടാതെ പാപത്തിന് മോചനമില്ല എന്ന് എബ്രായ ലേഖനത്തിൽ നാം വ്യക്തമായിട്ട് വായിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ജീവൻ ഇരിക്കുന്നത് രക്തത്തിലാണ്. മനുഷ്യൻ്റെ ശരീരത്തിൽ ജീവൻ നിലനിർത്തുവാനായിട്ട് പ്രാണവായു ആവശ്യമാണ്. രക്തമാണ് പ്രാണവായുവിനെ എല്ലാ സെല്ലുകളിലും എത്തിക്കുന്നത്. അതുകൊണ്ട് എപ്പോൾ ബ്ലഡ് സർക്കുലേഷൻ നിൽക്കുന്നുവോ അപ്പോൾ മനുഷ്യൻ മരിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവും ഇല്ല. ലേവ്യാ പുസ്തകം ഏഴാം അധ്യായത്തിൻ്റെ ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെയുള്ളതായിരിക്കുന്ന വാക്യങ്ങളിൽ മേധസ് കഴിക്കുന്നതിനെതിരെ ദൈവത്തിൻ്റെ നിരോധനം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നതാണ്. യാതൊരു പക്ഷിയുടെയോ മൃഗത്തിൻ്റെയോ രക്തം ഭക്ഷിക്കരുത് എന്ന ഇരുപത്തിയാറാമത്തെ വാക്യത്തിൽ, അതേ അധ്യായത്തിൻ്റെ ഏഴാം അധ്യായത്തിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിൽ ചെമ്മരിയാടിൻ്റെയോ കോലാടിൻ്റെയോ കാളയുടെയോ മേധസ് നിങ്ങൾ അശേഷം തിന്നരുത് എന്നെഴുതിയിരിക്കുന്നു. ഇക്കാലത്ത് വൈദ്യശാസ്ത്രം അതേക്കുറിച്ച് ധാരാളം പറയാറുണ്ട്. ആരോഗ്യ മാസികകൾ കൂടെ കൂടെയുള്ള ചർച്ചയാണ് കൊളസ്ട്രോളിനെ കുറിച്ച്. മൃഗങ്ങളുടെ കൊഴുപ്പ് മനുഷ്യൻ്റെ ആരോഗ്യത്തിന് തികച്ചും നന്നല്ല എന്ന് അസന്നിഗ്ധമായി ഇന്ന് വൈദ്യശാസ്ത്രം പറയുന്നുണ്ട്. അതുകൊണ്ട് അതിനെതിരെയുള്ളതായിരിക്കുന്ന പ്രചാരണം വളരെ ശക്തമാക്കിയിട്ടുണ്ട്. ഇന്ന് കൊളസ്ട്രോള് കൂടുകയും അത് മുഖാന്തരമുള്ള രോഗങ്ങൾ, ഹാർട്ട് അറ്റാക്ക് ഒക്കെ ഉണ്ടാകുന്ന കാലമാണ്. അതുകൊണ്ട് ആളുകൾ അതേക്കുറിച്ച് വളരെ ബോധവാന്മാരും ബോധവതികളുമായിട്ട് തീർന്നിട്ടുണ്ട്. അത് നല്ലതുമാണ്. എന്നാൽ ഞാൻ നിങ്ങളോട് പറയാം, ക്രിസ്തുവിന് ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് മോശ ന്യായപ്രമാണം നൽകിയപ്പോൾ ഈ കാര്യം വ്യക്തമായിട്ട് പറഞ്ഞു. ഇന്നേക്ക് ഏതാണ്ട് മൂവായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് ആളുകൾ ധാരാളം മാംസം ഭക്ഷിച്ചിരുന്ന കാലത്ത് ദൈവം വ്യക്തമായിട്ട് അക്കാര്യം അവരോട് പറഞ്ഞു. യഹൂദന്മാർ ധാരാളം മാംസം ഭക്ഷിക്കുന്നവരാണ്, പ്രത്യേകിച്ച് അവരുടെ പുരോഹിതവർഗം. കാരണം യെരൂശലേം ദൈവാലയത്തിലെ യാഗത്തിന് വേണ്ടി കൊണ്ടുവരുന്നതായിരിക്കുന്ന മൃഗങ്ങളിൽ ഒരു ഭാഗം മഹാപുരോഹിതനും മറ്റ് പുരോഹിതന്മാർക്കുമുള്ളതാണ്. അവരെ ധാരാളം മാംസം ഭക്ഷിച്ചിരുന്നു. എല്ലാ ദിവസവും രാവിലെ മുതൽ രാത്രി വരെ യാഗങ്ങൾ അർപ്പിച്ചിരുന്നു. ഈ യാഗങ്ങളുടെ എല്ലാം ഒരു ഭാഗം ഈ പുരോഹിതന്മാർക്ക് ലഭിച്ചിരുന്നു. അവരും അവരുടെ കുടുംബാംഗങ്ങളും ധാരാളം മാംസം ഭക്ഷിക്കുന്നവരായിരുന്നു. എന്നാൽ അവർക്ക് ഈ കൊളസ്ട്രോളിൻ്റെ പ്രോബ്ലം ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം എന്തെന്നറിയാമോ? ആ മാംസങ്ങളെല്ലാം തീയിൽ വച്ച് ചുട്ട് അതിൻ്റെ മേധസ് മുഴുവനും ഉരുക്കി കളഞ്ഞതിന് കത്തിച്ച് കളഞ്ഞതിന് ശേഷമുള്ള മാംസമാണ് അവരെ ഭക്ഷിക്കുന്നത്. നാം ഭക്ഷിക്കുന്നത് പോലെ നെയ്യ് വെട്ടിയിട്ട് അതേ മാംസം ഭക്ഷിക്കുകയല്ല. ഏ സ്വാദിനു വേണ്ടി ആളുകൾ അങ്ങനെയാണ് ചെയ്യുന്നത്. എന്നാൽ ദൈവം അത് അനുവദിച്ചില്ല. യാതൊരു മൃഗത്തിൻ്റെയും, ചെമ്മരിയാടോ കോലാടോ കാളയോ വേറെ ഒരു മൃഗത്തിൻ്റെയും, പക്ഷിയുടെയോ കോഴിയുടെയോ വേറെ ഒന്നിൻ്റെയും മേധസ് ഭക്ഷിക്കുവാനായിട്ട് പാടില്ല. ഇന്നത്തെ കാലത്ത് ആളുകൾക്ക് അത് വളരെ ബോധമാണ്. ചുട്ട മാംസത്തിൽ മേധസ് തീർച്ചയായും ഉണ്ടായിരിക്കുകയില്ല എന്നുള്ള കാര്യം നമുക്കറിയാമല്ലോ. ഇന്ന് നമ്മൾ ബേക്ക് ചെയ്യുകയും ബ്രോയിൽ ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ഫാറ്റ് ഉരുകിപ്പോകാറുണ്ട്. അത് നല്ല മാംസമാണ്. യഹൂദന്മാർ അങ്ങനെയാണ് ഭക്ഷിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ രക്തം ഭക്ഷിക്കരുതെന്നും കർശനമായിട്ട് പറഞ്ഞിരുന്നു. ക്യാൻസർ വളരെയധികം ഇന്ന് ലോകത്തുണ്ട്. ധാരാളം ആളുകൾ ക്യാൻസർ കൊണ്ട് മരിക്കുന്ന ഒരു കാലമാണ്. എന്തുകൊണ്ടാണ് ക്യാൻസർ വരുന്നത് എന്നതിനെക്കുറിച്ച് ശാസ്ത്രത്തിന് ആത്യന്തികമായിരിക്കുന്ന ഒരു അഭിപ്രായം പറയുവാനായിട്ട് കഴിഞ്ഞിട്ടില്ല. ഒരു പക്ഷേ ഞാനങ്ങ് വിചാരിക്കുകയാണ്, പല കാരണങ്ങൾ കാണാം. അതിലൊരു കാരണം ഈ കൊഴുപ്പും രക്തവുമൊക്കെ മനുഷ്യൻ ധാരാളം ഭക്ഷിക്കുന്നത് കൊണ്ടല്ലേ. ചില ആളുകൾ ബ്ലഡ് പുഡിങ്ങും അതുപോലെ കഴിക്കുന്നതായി കേട്ടിട്ടുണ്ട്. ചില രാജ്യങ്ങളിൽ അതൊക്കെ ധാരാളം ഉപയോഗിക്കുന്നുണ്ട്. ചില ആളുകൾ ജന്തുക്കളുടെ രക്തം അത് അറുത്ത് ചൂടോടെ കുടിക്കുന്നതായിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. വിശുദ്ധ ബൈബിൾ അതെപ്പോഴും വിലക്കിയിട്ടുള്ളതാണ്. ജന്തുക്കളെ കൊന്ന രക്തം മുഴുവനും വാർന്നു പോയതിനു ശേഷം മാത്രമേ അതിൻ്റെ മാംസം ഭക്ഷിക്കാവൂ എന്ന് കർശനമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആവർത്തന പുസ്തകം പതിനാലാം അധ്യായത്തിൻ്റെ ഇരുപത്തിയൊന്നാമത്തെ വാക്യത്തിൽ താനെ ചത്തതായിരിക്കുന്ന യാതൊരു മൃഗത്തിൻ്റെയും മാംസം ഭക്ഷിക്കരുത് എന്ന് നിരോധിച്ചിട്ടുണ്ട്. താനെ ചത്ത ഒന്നിൻ്റെയും. കാരണം എന്തുകൊണ്ടാണ് ഇത് ചത്തത് എന്നറിയില്ലല്ലോ. മാരകമായ വല്ല പകർച്ചവ്യാധികളുള്ള മൃഗമായിരുന്നുവോ? വിഷജന്തുക്കൾ അതിനെ വിഷം കടിച്ചതിൻ്റെ ഫലമായിട്ട് അത് മരിച്ചതാണോ നമുക്കറിയില്ല. അതുകൊണ്ട് ദൈവം അത് നിരോധിച്ചിരുന്നു. താനെ ചത്ത യാതൊരു മൃഗത്തിൻ്റെയും രക്തം അത് മാംസം ഭക്ഷിക്കുവാനായിട്ട് പാടില്ല. ഇന്നും അങ്ങനെയാണല്ലോ. മാർക്കറ്റിൽ പബ്ലിക് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് ഒരിക്കലും ചത്ത ഒരു മൃഗത്തിൻ്റെ മാംസത്തിൽ മുദ്രയടിച്ചു കൊടുക്കുകയില്ല വിൽക്കാനായിട്ട്. ആളുകൾ ഒരു പക്ഷേ ചെയ്യുന്നുണ്ടാവാം, അത് നിയമത്തിന് വിരുദ്ധമാണ്. എന്നാൽ ഒരിക്കലും അത് ചെയ്യുവാനുള്ളതായിരിക്കുന്ന അനുവാദമില്ല. താനെ ചത്തതിനെ അത് തിന്നുവാനായിട്ട് അനുവാദമില്ല. ബൈബിളിൻ്റെ ആഹാര ക്രമീകരണങ്ങൾ മനുഷ്യൻ വാസ്തവത്തിൽ പാലിച്ചാൽ അവൻ തീർച്ചയായും ആരോഗ്യവാനായിരിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ദൈവം യഹൂദനെ വളരെ ആരോഗ്യമുള്ള ആളുകളായി സൂക്ഷിക്കുവാൻ ആഗ്രഹിച്ച് അവർക്ക് അങ്ങനെയുള്ള നിയമാവലികൾ കൊടുത്തിരുന്നു. ശുദ്ധിയുള്ള മൃഗങ്ങൾ മാത്രമേ ഭക്ഷിക്കാവൂ, ഭക്ഷിക്കുന്ന മൃഗങ്ങളെ അറുത്തിട്ട് വേണം ഭക്ഷിക്കുവാൻ എന്നിത്യാദി പ്രമാണങ്ങൾ അവർക്ക് കൊടുത്തിരുന്നു. ആവർത്തന പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായത്തിൻ്റെ പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളിൽ ശുചിത്വത്തെ സംബന്ധിച്ചുള്ളതായിരിക്കുന്ന പ്രമാണം ദൈവം നൽകിയതായിട്ട് കാണാം. ഇങ്ങനെയാണ് ആ വാക്യം പറയുന്നത്: ബാഹ്യത്തിന് പോകുവാൻ നിനക്ക് ഒരു സ്ഥലം പാളയത്തിന് പുറത്ത് ഉണ്ടായിരിക്കണം. നിന്റെ ആയുധങ്ങളുടെ കൂട്ടത്തിൽ ഒരു പാരയുണ്ടായിരിക്കണം. ബാഹ്യത്തിന് ഇരിക്കുമ്പോൾ അതിനാൽ കുഴിച്ച് നിന്റെ വിസർജനം മൂടിക്കളയണം. ഇന്നേക്ക് മൂവായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് അന്ന് ഫ്ലഷ് ടോയ്ലറ്റ്സ് ഇല്ലാതിരുന്ന ഒരു കാലത്ത് ദൈവം ചെയ്ത ക്രമീകരണമാണ്. മനുഷ്യൻ ബാഹ്യത്തിന് പോകുമ്പോൾ അവൻ്റെ വിസർജനത്തെ അവൻ കുഴിച്ച് മൂടിക്കളയണം.
നമ്മുടെ രാജ്യം ഉൾപ്പെടെയുള്ള അനേക രാജ്യങ്ങളിൽ ഇന്നും പരസ്യമായ സ്ഥലത്ത് പോലും മനുഷ്യന് വിസർജനം നടത്തുന്നതായിരിക്കുന്ന കാഴ്ചകൾ എത്ര വെറുപ്പ് ഉളവാക്കുന്നതാണ്, ആരോഗ്യത്തിന് എത്ര വലിയ പ്രശ്നങ്ങളാണ് അവ ഉളവാക്കുന്നത്. പ്രിയമുള്ളവരെ, ദൈവം മൂവായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ന്യായപ്രമാണം ഇസ്രായേലിന് കൊടുത്തപ്പോൾ ആരോഗ്യ പരിപാലനം സംബന്ധിച്ചതായിരിക്കുന്ന വിഷയങ്ങൾ പോലും അതിൽ ഉൾപ്പെടുത്തിയിരുന്നു എന്നുള്ളത് ശരിയാണ്. ഇന്നത്തെ മനുഷ്യനും ഇക്കാര്യത്തിൽ അല്പം കൂടെ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ ഒരുപക്ഷെ വളരെ പകർച്ചവ്യാധികൾ ഒഴിവാക്കുവാനായിട്ട് കഴിയും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ലേവ്യാ പുസ്തകം ഇരുപതാം അധ്യായത്തിൻ്റെ പതിമൂന്ന് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങളിൽ രക്തബന്ധത്തിലുള്ളതായിരിക്കുന്ന വിവാഹങ്ങൾ, ലൈംഗിക ബന്ധങ്ങൾ ഉപേക്ഷിക്കണം എന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം അങ്ങനെയുള്ളവരുടെ ബന്ധത്തിൽ നിന്ന് കുട്ടികളുണ്ടായാൽ പലപ്പോഴും ആ കുട്ടികൾക്ക് അംഗവൈകല്യങ്ങളോ മാതാപിതാക്കൾക്ക് പൊതുവുള്ളതായിരിക്കുന്ന രോഗങ്ങളോ ഒക്കെ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടായിക്കൊള്ളുമെന്ന് നിർബന്ധമില്ല, പക്ഷേ സാധ്യത വളരെയധികം തീർച്ചയായിട്ടുമുണ്ട്. യഹൂദന്മാർ ഉന്നതമായിരിക്കുന്ന വർഗീയ ഗുണം അവകാശപ്പെടുന്ന ഒരു കൂട്ടം ആളുകളാണ്. അത് ശരിയോ തെറ്റോ എന്തുമാകട്ടെ, എല്ലാ മനുഷ്യനും ആദമിൽ നിന്നും ഹവയിൽ നിന്നുമാണ് ഉണ്ടായത്. അതുകൊണ്ട് പ്രത്യേകിച്ച് വർഗീയ ഗുണം ആർക്കും അവകാശപ്പെടുവാനില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നാൽ ഒരു കാര്യം സത്യ സത്യമാണ്, ഈ വിധത്തിലുള്ളതായിരിക്കുന്ന രതിബന്ധങ്ങൾ, രക്തരതിബന്ധങ്ങൾ അവർക്ക് നിഷേധിച്ചിരുന്നതുകൊണ്ടും ആഹാരകാര്യത്തിൽ കർശനമായ നിയന്ത്രണങ്ങൾ വെച്ചിരുന്നതുകൊണ്ടും തീർച്ചയായിട്ടും അവർ കൂടുതൽ ആരോഗ്യവാന്മാരായിരുന്നു. അവരുടെ സന്തതി പരമ്പരകൾക്ക് പരമ്പരാഗതമായ രോഗങ്ങൾ പൊതുവെ കുറവായിരുന്നു എന്ന് കാണുവാനായിട്ട് സാധിക്കുന്നതാണ്. ഉൽപ്പത്തി പുസ്തകം പതിനേഴാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ എട്ടാം നാളിൽ അവർക്ക് ജനിക്കുന്ന എല്ലാ ആൺകുട്ടികളെയും പരിച്ഛേദന ചെയ്യണം എന്നൊരു പ്രമാണം ദൈവം കൊടുത്തിരുന്നു, അബ്രഹാമിന് കൊടുത്തതാണ്. ഈ എട്ടാം നാളിൽ എന്തിനാണ് പരിച്ഛേദന ചെയ്യുന്നത് എന്നത് സംബന്ധിച്ച് നടത്തിയതായിരിക്കുന്ന പഠനങ്ങൾ തെളിയിച്ചത്, ഒരു കുഞ്ഞ് ജനിച്ചാൽ അതിൻ്റെ പ്രതിരോധ ശേഷി ഏറ്റവും കൂടുതലുള്ളത് എട്ടാമത്തെ ദിവസത്തിലാണെന്നാണ്. ആൻറ്റിബയോട്ടിക്സും മറ്റും ഇല്ലാതിരുന്ന ഒരു കാലത്ത് പരിച്ഛേദന വളരെ റൂഡായിട്ട് ചെയ്യുന്നൊരു കാലമായിരുന്നു. തീക്കല്ലുകൾ ഉപയോഗിച്ച്, ഫ്ലിൻസ് ഉപയോഗിച്ച് പരിച്ഛേദന നടത്തുന്ന അക്കാലത്ത് ഇൻഫെക്ഷനുള്ള സാധ്യത വളരെ ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് ഒരു കുട്ടിയുടെ പ്രതിരോധ ശക്തി ഏറ്റവും കൂടുതൽ നിൽക്കുന്ന സമയത്ത് അത് ചെയ്യണം എന്ന് ദൈവം അങ്ങനെ തീർച്ചയായിട്ടും കൽപ്പിച്ചിരുന്നു. നാം എന്താണ് ചിന്തിച്ചുകൊണ്ടിരുന്നത്? ദൈവത്തിൻ്റെ വചനത്തിൽ ശാസ്ത്രീയമായിരിക്കുന്ന മേഖലകളിൽ അനേക കാര്യങ്ങൾ അത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആരോഗ്യശാസ്ത്രം സംബന്ധിച്ചായാലും അതുപോലെ നക്ഷത്രങ്ങളെ സംബന്ധിച്ചായാലും ഭൂമിയുടെ ആകർഷണത്തെ സംബന്ധിച്ചായാലും ആഹാര ക്രമീകരണങ്ങളെ സംബന്ധിച്ചായാലും ശുചിത്വത്തെ സംബന്ധിച്ചായാലും വളരെ വളരെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ശാസ്ത്രീയമായ ഏതൊരു കാര്യത്തെക്കുറിച്ചും വിശുദ്ധ ബൈബിൾ പറഞ്ഞിരിക്കുന്ന കാര്യം നമുക്ക് വിശ്വസിക്കാം. കാരണം അത് ദൈവത്തിൻ്റെ വചനമാണ്. ശാസ്ത്രം പഠിപ്പിക്കുവാനായി നൽകിയ ഒരു പുസ്തകമല്ല, പക്ഷേ അതിൽ പറഞ്ഞിരിക്കുന്ന കാ- ശാസ്ത്രീയ കാര്യങ്ങൾ എല്ലാം നൂറ് ശതമാനം സത്യമാണ്. ഇത്ര നല്ലൊരു പുസ്തകം നമുക്കുണ്ട് എന്നുള്ളതിൽ നാം അഭിമാനം കൊള്ളണ്ടേ? ഈ പുസ്തകം നാം വായിക്കണ്ടേ? ഇതിനെ നാം സ്നേഹിക്കണ്ടേ? തീർച്ചയായും വേണം. അതുകൊണ്ട് നമുക്ക് ഒരു പുതിയ തീരുമാനമെടുത്ത് ദൈവത്തിൻ്റെ വചനം അത് വായിക്കുവാനും പഠിക്കുവാനും ധ്യാനിക്കുവാനും അതനുസരിക്കുവാനും നമുക്ക് അഭിമാനപൂർവ്വം തീരുമാനിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ഇന്നത്തെ ചോദ്യം: ബൈബിൾ ഒരു ശാസ്ത്രീയ ഗ്രന്ഥമല്ലാത്തതിനാൽ അതിലെ ശാസ്ത്രീയ പരാമർശങ്ങൾ ഗൗരവമായി എടുക്കേണ്ടതില്ല.
എ ശരി, ബി തെറ്റ്. ഇന്നത്തെ ഈ പഠനം നിങ്ങൾക്ക് പ്രയോജനം ചെയ്തു എന്ന് പ്രതീക്ഷിക്കുന്നു. തുടർന്നും പഠിക്കുക, ക്രമമായി സത്യം സത്യമായി കാണുക. ഇതിലൂടെ ദൈവം നിങ്ങൾക്ക് തരുന്ന അനുഗ്രഹങ്ങളെ തീർച്ചയായും ഞങ്ങളുമായി പങ്കുവയ്ക്കുക. നിങ്ങൾക്ക് വേണ്ടി തുടർന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും ഞങ്ങളെ അറിയിച്ചാൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ചില സ്നേഹിതർ നമുക്കുണ്ട്. അവർ നിങ്ങളെ ഓർത്ത് തുടർച്ചയായി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ദൈവം നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ തരുമാറാകട്ടെ.
വചനം മഴയായി പെയ്തിറങ്ങും, സത്യം മലരായി ഇതൾ വിടർത്തും.
സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ.
ഞങ്ങളുടെ വിലാസം: Life Solutions Ministries, first floor, Palliyambil building, Bishop ഹൗസിന് എതിർവശം, റെയിൽവേ സ്റ്റേഷൻ റോഡ്, ചങ്ങനാശ്ശേരി, ആറ് എട്ട് ആറ് ഒന്ന് പൂജ്യം ഒന്ന്, കേരളം. ഫോൺ പൂജ്യം ഒമ്പത് ഏഴ് നാല് നാല് പൂജ്യം അഞ്ച് പൂജ്യം ഏഴ് എട്ട് ഏഴ്. Email life Sathyam at yahoo dot co dot in.